പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മാധ്യമങ്ങളെ കണ്ടിരുന്നു. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ വന്ന് കാണുമ്പോഴാണ് അതിന്റെ വ്യാപ്തി എത്രയെന്ന് മനസ്സിലാക്കാൻ കഴിയുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരണത്തിന്റെ കണക്ക് എത്രയെന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയാണ് നിൽക്കുന്നതെന്നും പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി ഭൗതിക ശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടുവെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തത്തെ ഒറ്റക്കെട്ടായി അതിജീവിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മറ്റൊരു പുഴ ഫോം ചെയ്ത് പോയിരിക്കുകയാണ്, ഒരു ഏരിയ മുഴുവൻ പോയിരിക്കുകയാണ്. ഒരുപക്ഷെ ആ സ്കൂൾ ബിൽഡിംഗ് ഇല്ലായിരുന്നു. ആ സ്കൂൾ ബിൽഡിങ് ഇത്രയും വരുന്ന കല്ലും മരങ്ങളും തടുത്തു നിർത്തിയില്ലായിരുന്നെങ്കിൽ ഈ ടൗൺ പോലും ബാക്കി ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ട് പോലും ഈ മരണസംഖ്യ ഇതിനേക്കാൾ എത്രയോ അധികമായിരിക്കും. എത്രയോ പേരാണ് കാണാതെ പോയിരിക്കുന്നത്. എത്ര പേരുടെ മൃതശരീരങ്ങളാണ് ഈ പുഴയിലൂടെ ഒഴുകി പോയിരിക്കുന്നത്. എത്ര പേരാണ്. സമാനതകളില്ലാത്ത ദുരന്തമാണ്. നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക. അപകടത്തിലായിട്ട് നിൽക്കുന്ന, അസുഖമായിട്ട് നിൽക്കുന്ന ആളുകളെ, ഇപ്പോൾ മുണ്ടക്കൈയിലൊക്കെ അസുഖമായിട്ടൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്, അവരെയൊക്കെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കുക. ഗുരുതരമായി പരിക്കേറ്റ ആളുകളെയും പരിക്കേറ്റ ആളുകളെയും ആശുപത്രിയിൽ കൊണ്ടുപോവുക. പിന്നെ നമുക്ക് മരണത്തിൻ്റെ കണക്കെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഗവൺമെൻറ്റിനോട്, റവന്യൂ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും അഭ്യർത്ഥിച്ചിട്ടുള്ളത് നമുക്ക് ഇൻക്വസ്റ്റ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജനറൽ ഓർഡർ. സാധാരണ ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഗവൺമെൻറ്റിന് ജനറൽ ഓർഡർ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുക. കാരണം ഇത് ഈ ദുരന്തം കാരണം ഇതാണെന്നറിയാം. പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്താൽ ഇത് എന്ന് തീരാനാണ്. മാത്രമല്ല പല ബോഡിയും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബോഡി എത്ര ദിവസം സൂക്ഷിക്കേണ്ടി വരും? ബന്ധുക്കൾ വന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ബോഡി ഏറ്റുവാങ്ങാൻ പറ്റുന്നത്. ചെയ്യാവുന്നത് ഇൻക്വസ്റ്റ് എത്രയും പെട്ടെന്ന് ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം. അപ്പോൾ അത് ഗവൺമെൻറ് അതിൻ്റെ ആലോചനയിലാണ്. ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം റവന്യൂ മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ മുഖ്യമന്ത്രിയോടത് പറയും. അങ്ങനെ ഒരു ജനറൽ ഓർഡർ സാധാരണ ഇടാറുള്ളതാണ്. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാം. ഇനിയും ഇങ്ങനെ ബോഡികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതാണ് നമ്മുടെ പോംവഴി. പിന്നെ എത്രയും പെട്ടെന്ന് കിട്ടാൻ
ഈ മുണ്ടക്കൈയിലെ എയർ ലിഫ്റ്റിംഗ് എയർ ലിഫ്റ്റിംഗ് ഉൾപ്പെടെ അവിടുത്തെ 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 ആൾക്കാരെ എങ്ങനെ
ഈ പാലം പണി ഇപ്പോഴും
നമുക്ക് ഇതിന് പറ്റാവുന്ന ഒരു അവസ്ഥയിലല്ലല്ലോ ഇപ്പം.
രക്ഷപ്പെടുത്താൻ കഴിയുക?
ഇപ്പോൾ ഈ ഹെലികോപ്റ്ററൊന്നും ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന അവസ്ഥയിൽ, അങ്ങനെയുള്ള ഹെലികോപ്റ്ററിലൊക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ വളരെ കുറവാണ് ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന, അടുത്തുപോലും ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അവിടെ എങ്ങനെയെങ്കിലും എത്തിച്ചേരാൻ ശ്രമിക്കുക എന്നതാണ്. എല്ലാ വഴികളും നോക്കുക. ആ സൈന്യത്തിൻ്റെ ഇത് വന്നിട്ടുണ്ട്, എൻ ഡി ആർ എഫിൻ്റെ ഇതുണ്ട്, സർക്കാരിൻ്റെ സംവിധാനങ്ങളുണ്ട്, പിന്നെ നല്ല വോളണ്ടിയേഴ്സ് ഉണ്ട്. എല്ലാവരും ചേർന്നിട്ട് പരമാവധി ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യുക. അതിനൊരു പ്ലാൻ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാ ഏജൻസികളും.
ഈ ഇരുന്നൂറിലധികം ആളുകൾ പാലത്തിന് ഈ പുഴയ്ക്കപ്പുറത്ത് ജീവനോടെ അവർ അപകടം പറ്റി കഴിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെയാണ് നമുക്ക് ഈ നമുക്ക് അതിനു മുമ്പ് അവരെ രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോഴും ഈ മണിക്കൂറിൽ ഇപ്പോൾ കോട ഇറങ്ങാറായി.
നമുക്ക് അതിൻ്റെ മാർഗങ്ങൾ ആരായുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റാവുന്ന ഒരു ദുരന്തമല്ല. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് ബാക്കിയുള്ളവരെ എത്രയും പെട്ടെന്ന്, താങ്കളിവിടെ സൂചിപ്പിച്ചതുപോലെ കോട ഇറങ്ങി തുടങ്ങി, രാത്രിയാകാൻ തുടങ്ങി, അവരെ അവരെ ആ ഒറ്റപ്പെടലിൻ്റെ പ്രയാസത്തിൽ, ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസത്തിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് ഇപ്പം എന്തായാലും ആ ഒരു ഹെലികോപ്റ്റർ ഒന്നും ലാൻഡ് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റാവുന്ന ഒരു സാഹചര്യമല്ല. കാരണം മഴ മാറുന്നില്ല. ഇനിയിപ്പോൾ കോട വന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ലാൻഡ് ചെയ്യാനും കൂടി പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ സാധ്യതകളും ആലോചിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ അത് സർക്കാരും എല്ലാവരും ഒരുമിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധ സഹായം കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ദുരന്തത്തെ നേരിടുക, ഇതിനെ മറികടക്കുക. എന്തായാലും നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്ത, ഓർക്കാൻ പോലും പറ്റാത്തൊരു ദുരന്തമാണ് ഉണ്ടായത്. ഇനി അതിനെ മറികടക്കുക എന്നല്ലാതെ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ. സംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പുഴയിലൂടെ ഇപ്പോഴും ശരീര അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചാലിയാർ പുഴയുടെ അവിടെ നിന്ന് Malappuram D C C president C Joy അടക്കമുള്ള ആളുകൾ പറഞ്ഞു ശരീരഭാഗങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് അവിടെ രക്ഷാപ്രവർത്തകരോടൊപ്പം നിന്ന് ബോഡിയെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം ബാക്കിയുള്ള സ്ഥലത്തും മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ കണ്ടുപിടിക്കാനും ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളെ കണ്ടുപിടിക്കാനുള്ള ഇന്നിപ്പോൾ രാവിലെ അത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും മൊബൈലായിട്ടുള്ള ഡോക്ടർമാരുടെ ഒരു സേവനം, പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഡോക്ടർമാരുടെ സേവനം കൂടി അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാമ്പുകളിൽ ഭക്ഷണത്തിൻ്റെയോ മെഡിസിൻ്റെയോ ഏത് സാധനത്തിൻ്റെയും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ പുറത്തു നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ബോഡികൾ വരുമ്പോൾ ഫ്രീസറുകൾ കുറവുണ്ടെങ്കിൽ കണ്ടെയ്നറുകൾ ഫ്രീസറുകളാക്കി അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് ഞങ്ങൾ ആരോഗ്യവകുപ്പിലെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. കണ്ടെയ്നറുകൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഫ്രീസറിന് പകരമായിട്ട് ഉപയോഗിക്കാം, ഫ്രീസ് ചെയ്ത കണ്ടെയ്നറുകൾ ഉപയോഗിക്കാം. ഫ്രീസർ കിട്ടാൻ ഇത്രയും ഡെഡ് ബോഡികൾ സൂക്ഷിക്കാനുള്ള പ്രശ്നമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യാന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പെട്ടെന്ന് വീടുകളിലേക്ക് പോകാൻ പറ്റില്ല. ഒന്ന്, ഈ സ്ഥലത്ത് അവരുടെ വീട് നഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി വീട് വെക്കാൻ പറ്റില്ല അവിടെ. അപ്പൊ മറ്റൊരു സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നത് വരെ ഈ ക്യാമ്പിൽ താമസിക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് വാടകയ്ക്കുള്ള വീടുകൾ അറേഞ്ച് കൊടുക്കണം. അതിന്റെ വാടക അവർ പുതിയ വീടെടുത്ത് ആ സ്ഥലം കണ്ടെത്തി വീട്ടിലേക്ക് താമസം മാറ്റുന്നത് വരെ അവരെ വാടക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം. അങ്ങനെ എത്ര പേരാണ് ആ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്തവരെന്നുള്ള ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എം എൽ എയും എല്ലാം ഉൾപ്പെടെ ഒരു പഞ്ചായത്തിന്റെ മീറ്റിംഗ് കൂടുന്നുണ്ട്. അതിന്റെ ലിസ്റ്റും കണക്കും ഉദ്യോഗസ്ഥന്മാരോടൊപ്പം തന്നെ സഹകരിച്ചെടുത്തിട്ട് സാധാരണ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടും കൃത്യമായി അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി നാളെ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ആ സർവകക്ഷി യോഗത്തിലും ആ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഈ ആളുകളെ മാറ്റി താമസിപ്പിക്കുന്ന കാര്യത്തിൽ?
എങ്ങനെ അത് പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നാളത്തെ മീറ്റിംഗിൽ അതിൻ്റെ അകത്തൊരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനം എടുക്കും. നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് മാറ്റി താമസിപ്പിക്കുന്നത് വരെ സ്ഥലം കണ്ടെത്തി മാറ്റി താമസിപ്പിക്കേണ്ടി വരും. ഈ ഈ സ്ഥലത്ത് വീട് വയ്ക്കാൻ പറ്റില്ലേ, ഇനി അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല അതൊരു പ്രോൺ ഏരിയയാണ്, ആക്സിഡന്റ് പ്രോൺ ഏരിയയാണ്. അങ്ങോട്ട് അവരെ പറഞ്ഞു വിടാനും പറ്റില്ല. വേറെ സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നത് സ്വാഭാവികമായിട്ട് അതിനുള്ള ഒരു കാലതാമസം വരും. അതുവരെ റെന്റൽ ഹൗസിൽ വീട് എടുത്ത് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ റെന്റ് അതുവരെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം നമുക്ക് എടുപ്പിക്കാൻ നമുക്ക് കഴിയും. ഇതാണ് അടിയന്തിരമായി ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ. ക്യാമ്പിലൊന്നും ഒരു കാര്യത്തിനും കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന്. ഏത് സാധനം ഞങ്ങൾ എം എൽ എയോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് സാധനം ക്യാമ്പുകളിൽ വേണമെങ്കിലും ഭക്ഷണ സാധനങ്ങളോ ഡ്രസ് മെറ്റീരിയൽസോ ഏത് സാധനം വേണമെങ്കിലും കൊടുക്കാൻ യു ഡി എഫ് പ്രവർത്തകർ തന്നെ തയ്യാറായിട്ടുണ്ട്. മിനിറ്റ് ഇപ്പോൾ രണ്ട് മൂന്ന് ലോഡ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഒരു കുറവും അവർക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഏത് സാധനങ്ങൾ വേണ്ടി എത്തിക്കാമെന്ന് എം എൽ എക്ക് ഞങ്ങൾ ഉറപ്പ് കൊടുത്തത്.
ദുരന്ത സ്ഥലത്ത് ഈ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടത്ര വെള്ളവും ഭക്ഷണവും കിട്ടുന്നില്ല എന്നൊരു പരാതി അവിടെ.
ഉറപ്പ്
രാവിലെ രാവിലെ തന്നെ അതിന്റെ കാര്യങ്ങൾ പ്രത്യേകം ക്രമീകരിച്ചു.
ഉറപ്പായിട്ട് എത്തിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അത് എത്തിക്കാം, പരിഹരിച്ചോളാം. രാവിലെ എത്തിച്ചിട്ടുണ്ട്.
അതെ, കോൺഗ്രസ് വാഹനം തന്നെ അത് തടഞ്ഞു.
യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഇത് അവരെ അവിടെ എത്തിച്ചിട്ടുണ്ട്, റിലീസാക്കി അവിടെ എത്തിച്ചിട്ടുണ്ട്.
പിന്നെ അത് റിലീസാക്കിയിട്ട് അവരങ്ങനെ തഹസിൽദാരോട്
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അപ്പൊ അപ്പൊ എത്തിച്ചോളാം. നമ്മളൊന്നുകൂടി ശ്രദ്ധിച്ചോളാം ആ കാര്യം. തീർച്ചയായും തീർച്ചയായിട്ടും
തഹസിൽദാരോട് പറഞ്ഞ് അതും ചെയ്തു. ഒരൊറ്റ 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 കാര്യം ഇവിടെ ഒരൊറ്റ കാര്യം ഇവിടെ ഈ ദുരന്തത്തിന് എഫക്ട് ചെയ്യപ്പെട്ടതായിരിക്കുന്ന കുടുംബങ്ങൾ വലിയ മെന്റൽ ട്രോമയില്ല. ഞാൻ ഇന്നിപ്പോ രാവിലെ ഒരു നാല് അവർ വേറെ കുടുംബ വീടുകളിൽ നേരിട്ട് അനുഭവം കണ്ട് മരിക്കുന്നത്, കുട്ടികൾ മരിക്കുന്നത്, വാവിട്ട് നിലവിളിക്കുന്നത്, മൂടിപ്പോകുന്നതൊക്കെ കണ്ടതായ ട്രോമ. അവര് ഉറങ്ങിയിട്ടില്ല, രണ്ട് ദിവസമായിട്ട് ഉറക്കം വരുന്നത്. അവർ പലരും മെന്റലി ഭയങ്കര പ്രശ്നത്തിലാണ്. അപ്പോൾ അവർക്ക് മുഴുവൻ ഒരു കൗൺസിലിങ്ങും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പാക്കിങ്ങും അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അതുൾപ്പെടെ ഇപ്പം മെഡിക്കൽ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫൈനൽ കൗൺസിലിംഗ് കേട്ടോ.
കൗൺസിലിംഗ്.